വയനാട്ടിലെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി അരുൺ വിൻസന്റ് ചേരുന്നുണ്ട്. അരുൺ, വയനാട്ടിലെ ഇന്നിപ്പോൾ നിശബ്ദ പ്രചാരണമാണ്, അവസാന ലാപ്പിലാണ് പ്രചാരണം. വയനാട്ടിലെ നാളെ വയനാട് പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ എങ്ങനെ വിലയിരുത്താം അവിടുത്തെ ഒരു തിരഞ്ഞെടുപ്പ് പ്രചാരണവും അതുപോലെ തിരഞ്ഞെടുപ്പിന്റെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
ആ മുന്നണികളെല്ലാം തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. ഇന്ന് നിശ നിശബ്ദ പ്രചരണത്തിന്റെ സമയമായിരുന്നു. ആ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ശ്രമമാണ് രാവിലെ മുതൽ തന്നെ ആ സ്ഥാനാർത്ഥികളും വിവിധ രാഷ്ട്രീയ പാർട്ടികളും ചെയ്തത്. എന്തായാലും മൂന്ന് മുന്നണികളും ഒരുപോലെ തന്നെ വിജയപ്രതീക്ഷകളാണ് വെക്കുന്നത്. ആ നിലവിൽ അവർക്ക് പ്രതീക്ഷയുള്ള പഞ്ചായത്തുകൾ, വാർഡുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രചരണങ്ങളാണ് ഇന്ന് പ്രധാനമായും നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും വോട്ടെടുപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും ജില്ലയിൽ പൂർത്തിയാക്കിയിട്ടിരിക്കുന്നു. പോളിംഗ് സാമഗ്രികളെല്ലാം ബൂത്തുകളിൽ എത്തിച്ചു. നിലവിൽ എണ്ണൂറ്റി ഇരുപത്തി എട്ട് ബൂത്തുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ആറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് വോട്ടർമാർ നാളെ വോട്ട് ചെയ്യാനായി പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തും. നിലവിൽ എണ്ണൂറ്റി ഇരുപത്തെട്ട് ബൂത്തുകളിൽ നൂറ്റി നാല് ബൂത്തുകളാണ് നഗരസഭയ്ക്കുള്ളത്. ബാക്കി എഴുന്നൂറ്റി ഇരുപത്തിനാല് ബൂത്തുകൾ ഗ്രാമ ത്രിതല ഗ്രാമപഞ്ചായത്തുകളുടേതാണ്. ആ എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ കൽപ്പറ്റ ബ്ലോക്കിൽ അറുപത്തി ഒൻപതും പനമരം ബ്ലോക്കിൽ മുപ്പത്തിരണ്ടും ബത്തേരി ബ്ലോക്കിൽ ഇരുപത്തിയഞ്ചും മാനന്തവാടിയിൽ അറുപത്തി ആറും അടക്കമുള്ള സ്ഥലങ്ങളാണ് ഇപ്പോൾ വെബ്കാസ്റ്റിംഗ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. നിലവിൽ പ്രശ്നബാധിത ബൂത്തുകളായിട്ടുള്ളത് അറുപത്തിയേഴ് ഇടങ്ങളാണ്. ഇവിടങ്ങളിൽ കനത്ത സുരക്ഷയാണ് ആ നിലവിൽ ഒരുക്കിയിരിക്കുന്നത്. പതിനാല് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പോലീസുകാരെയാണ് ആ വിവിധ ബൂത്തുകളായി വിന്യസിച്ചിട്ടുള്ളത്. ഈ അറുപത്തിനാല് ബൂത്തുകളിലും പ്രശ്നബാധിത ബൂത്തുകളിൽ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ദുരന്തമുണ്ടായ ചൂരൽമല നിവാസികൾക്കായി പ്രത്യേക വാഹന സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നതാണ് ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഏകദേശം നാനൂറ്റി മുപ്പത് കുടുംബങ്ങളായി ആയിരത്തി ഇരുന്നൂറ് വോട്ടർമാരുള്ളത്. അവർ കൽപ്പറ്റ, മീനങ്ങാടി, മുട്ടിൽ, കണിയാമ്പുരം അടക്കമുള്ള വിവിധ സ്ഥലങ്ങളിലാണ് ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നത്. ഇവരെ ആ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനും തിരിച്ച് അവരെ വീടുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു സൗകര്യവും ഇത്തവണ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി അരുൺ, വയനാട്ടിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ഘട്ടത്തിലാണ്. വിവരങ്ങൾ നൽകിയത് അരുൺ വിൻസന്റ് ആയിരുന്നു.